നമസ്കാരം, DeshavaniFM-ലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മണ്ണാർക്കാട് സ്ഥാനാർത്ഥികളുമായുള്ള സ്ഥാനാർത്ഥി ആരാവണമെന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, മണ്ണാർക്കാട് സർവസമ്മതൻ വരുമെന്നുള്ള ഒരു സൂചന നമുക്ക് ലഭിച്ചിരുന്നു. അത് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴും ആ ഒരു സാധ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്താണ് അതിനൊരു കാരണം? എന്താണ്?
നമ്മളാണ് ആദ്യം പറഞ്ഞത് സർവസമ്മതന്റെ ഒരു സ്കോപ്പ് മണ്ണാർക്കാട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിന് ഉപോത്ഭവമായ ഒരു കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ 2 ദിവസമായിട്ട് ഇന്നൊരാൾ ബന്ധപ്പെടുകയും മണ്ണാർക്കാട് എൻ ഷംസുദ്ദീനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ മണ്ണാർക്കാട് നിന്നൊരു സർവസമ്മതൻ, അതായത് ലീഗിന്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ കഴിവുള്ള സമ്മതൻ ഉണ്ടാവും എന്നൊരു ഉറപ്പ് എനിക്ക് കിട്ടി. അങ്ങനെ ആ സൂചന പ്രകാരം ഞാൻ ആളെ വീട്ടിൽ പോവുകയും അയാൾ സന്ദർശിക്കുകയും അദ്ദേഹത്തോട് കാര്യം ചോദിക്കുകയും അദ്ദേഹം തള്ളുകയോ കൊള്ളുകയോ ചെയ്തില്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹത്തെ ഇടതുപക്ഷത്തിന്റെ, അതായത് CPI പുറമേയുള്ള, CPI അല്ല, CPI പുറമേയുള്ള ഇടതുപക്ഷ കക്ഷികളുടെ ആളെ സമീപിക്കുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, മണ്ണാർക്കാട് പ്രാദേശിക വികാരം ഇവിടെ മണ്ണാർക്കാട് നിന്നുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാവണമെന്നാണുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ, അതായത് മണ്ണാർക്കാട് എന്നുള്ള സ്ഥാനാർത്ഥി അല്ല വരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കാം. ഞാൻ ഒരു ഉറപ്പില്ല. പക്ഷെ ഷംസുദ്ദീൻ ആണ് ഇപ്രാവശ്യം വരുന്നതെങ്കിൽ, മണ്ണാർക്കാട് നിന്നൊരാൾ വരുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഞാൻ മത്സരരംഗത്തുണ്ടാവാമെന്ന് അദ്ദേഹം സൗഹാർദ്ദ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ല നമുക്കിപ്പോഴും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് അലനല്ലൂർ, കോട്ടോപ്പാട്, മണ്ണാർക്കാട് മേഖലകളിൽ ലീഗിന്റെ വോട്ട് ബാങ്ക് വിള്ളൽ കഴിവുള്ള ഒരാളാണ്. മണ്ണാർക്കാട് സർവസമ്മതനാണ്. അദ്ദേഹം വരിക, അദ്ദേഹം മത്സരരംഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ അത് ലീഗ് സംബന്ധിച്ചോളം വലിയ ക്ഷീണമായിരിക്കും എന്റെ അഭിപ്രായം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മണ്ണാർക്കാട് ഈ CPIയുടെ ഒരു സീറ്റാണത്, ഇടതുപക്ഷത്തിന്റെ സീറ്റാണ്.
അതെ.
അങ്ങനെ ഈ CPI മത്സരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ CPIയുടെ സീറ്റ് CPI സർവസമ്മതന് വിട്ടു നൽകാൻ സാധ്യതയുണ്ട്.
അത് ഞാൻ പറഞ്ഞു, CPI ഇപ്പോഴും മനസ്സ് തുറന്നിട്ടില്ല. CPI നമുക്ക് അറിയില്ല. CPI അദ്ദേഹത്തോട് ബന്ധപ്പെട്ടില്ല. പക്ഷെ CPIക്ക് പുറമേയുള്ള, അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ചർച്ചകൾ കണ്ടിട്ട് തന്നെ പല നേതാക്കളും ഇതിനെക്കുറിച്ച് ചർച്ചകൾ അവരുടെ ഉള്ളിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇദ്ദേഹം കൂടി ഉൾപ്പെടുന്നു. അദ്ദേഹം ഇദ്ദേഹം എന്താണ് സ്ഥാനാർത്ഥി ആവും എന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. സ്ഥാനാർത്ഥി ആവണമെന്ന് ഒരു ഫാക്ടർ പറയുന്നത് മണ്ണാർക്കാട് നിന്നുള്ള ഒരാളല്ല സ്ഥാനാർത്ഥിയെങ്കിൽ, ലീഗ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അതായത് മണ്ണാർക്കാട് നിന്നുള്ള ആളാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അദ്ദേഹം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ CPI അദ്ദേഹത്തെ സമീപിക്കണമെന്നില്ല. കാരണം മണ്ണാർക്കാട് നിന്നുള്ള ഒരാളാണ് സ്ഥാനാർത്ഥി ആവുന്നതെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സും അങ്ങനെയാണ്. അപ്പൊ മണ്ണാർക്കാട് നിന്നല്ല ഷംസുദ്ദീനാണ് മത്സരിക്കുന്നതെങ്കിലാണ് അദ്ദേഹം ഇവിടെ മത്സരിക്കാനുണ്ടാവുക. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ അത് ലീഗിനെ സംബന്ധിച്ചോളം വലിയൊരു പ്രശ്നം തന്നെയാണ്.
അത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടെ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അത് തന്നെ CPIന്റെ ഒരു മനസ്സ് തുറന്നിട്ടില്ല. അപ്പോ ഇപ്പൊ 15 വർഷമായിട്ട് ഇവിടെ മണ്ണാർക്കാട് UDFന്റെ കയ്യിലാണ് ഭരണം. മണ്ണാർക്കാട് MLA UDFന്റെ MLA ആണ്. അപ്പൊ അതിനൊരു മാറ്റം വരണമെന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഇനിയും അടുത്ത തവണയും ഷംസുദ്ദീൻ നിൽക്കുകയും ഇതിൽ നിന്നൊരു മാറ്റം വരാൻ തോന്നുകയാണെങ്കിൽ ഇദ്ദേഹം സമീപിക്കാനും, ചിലപ്പോൾ ഇദ്ദേഹം എപ്പോഴും പറയുന്നത് ഞാനത് എന്താണ് തള്ളുകയോ കൊള്ളുകയോ ചെയ്യുന്നില്ല, മണ്ണാർക്കാട് നിന്ന് ഷംസുദ്ദീനാണ് മത്സരിക്കുന്നത്, ഞാൻ മത്സരരംഗത്തുണ്ടാവും. ഇടതുപക്ഷത്തിന്റെ ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ഞാൻ പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്നല്ലാത്ത ഒരാൾ, പുറത്തുനിന്നൊരാളാണ് ഷംസുദ്ദീനാണ് മത്സരിക്കുന്നതെങ്കിൽ ഞാൻ ഉണ്ടാവാം എന്ന് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഇനി ഇൻ കേസ് ഇപ്പോൾ CPI അദ്ദേഹത്തിന് സ്വീകരിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോ അദ്ദേഹം സ്ഥാനാർത്ഥി ആയിക്കൂടാന്നില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും അദ്ദേഹം പറഞ്ഞ ഷംസുദ്ദീൻ സ്ഥാനാർത്ഥിയാവുകയും CPI സ്ഥാനാർത്ഥി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ പോലും ഇദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതകളുണ്ട്. അത് നമുക്ക് ഒത്തിരി ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ ഷംസുദ്ദീൻ സ്ഥാനാർത്ഥിയാവുകയും എന്താണ് ഇടതുപക്ഷത്തിന് സർവസമ്മതനായിട്ട് ഒരാളെ ഇദ്ദേഹത്തെ എന്താണ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലീഗ് സംബന്ധിച്ചോളം ഒരു വലിയ പ്രശ്നമാവും എനിക്ക് തോന്നുന്നത്.
താങ്കളിപ്പോ പറയണ്ടായി, എടത്തനാട്ടുകര മുതൽ തെങ്കര വരെയുള്ള ഈ ഒരു മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കിനുള്ളിൽ വിള്ളൽ വരുത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഒരു സാഹചര്യം, എങ്ങനെയായിരിക്കും?
അദ്ദേഹം ഒരു പാർട്ടി അനുഭാവിയോ അങ്ങനെ അല്ലെങ്കിൽ പാർട്ടി അണിയോ അല്ലെങ്കിൽ പാർട്ടി നേതാവോ ഒന്നുമല്ല അദ്ദേഹം ലീഗിന്റെ. പക്ഷേ അദ്ദേഹം സർവ്വസമ്മതനാണ്, ആളുകൾക്കൊരു സുപരിചിതനാണ്, ആളുകൾക്ക് ഇത് പരിചയമുണ്ട്. അതായത് വലിയ വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ഇറങ്ങി നിന്ന് ചാറ്റരംഗത്തൊക്കെ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട് പല ഭാഗത്തും. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഇപ്പൊ നിർവാഹമില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഞാൻ ഉണ്ടാവുമെന്ന് എപ്പോഴും ഉറപ്പില്ല. ഉറപ്പില്ല, നമുക്ക് പേര് പറയേണ്ട ആവശ്യമില്ല. കാരണം ഉറപ്പുണ്ടാവണമെങ്കിൽ ഇവിടെ ഷംസുദ്ദീൻ ആണ് മത്സരിക്കുന്നതെങ്കിൽ മാത്രമേ ഞാൻ അത് കാര്യം പരിഗണിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അത് ഞാൻ പറയുന്നത് എടത്തനാട്ടുകര മുതൽ അതായത് തെങ്കര വരെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം പല പ്രവർത്തനങ്ങൾക്കും അവിടെ എല്ലാ ഭാഗത്തും പോകുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളായിട്ടല്ല പോകുന്നത്. അദ്ദേഹം ഇങ്ങനെ ഈ സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വല്ല സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെടുമ്പോൾ മാത്രമേ അദ്ദേഹം വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു അവിടെ ഉണ്ടാവുന്ന പ്രസൻസ് എന്ന് പറയുമ്പോൾ ആളുകൾ ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ല അദ്ദേഹത്തിന്റെ ഒരു ആളുകളുമായി ഇടപെടലുകൾ കൊണ്ടോ ആ ഭാഗങ്ങളൊക്കെ ആളുകൾ ഉണ്ടാവുന്നു. ഞാൻ ഇപ്പോഴും നമ്മൾ പറയുന്നത് നിഷ്പക്ഷ വിഭാഗമുണ്ട്. ഒരു നിഷ്പക്ഷ വിഭാഗം, അത് ഒരു പാർട്ടിയുടെ ചേർന്ന് നിൽക്കുന്ന ആളല്ല. അപ്പൊ ഈ നിഷ്പക്ഷ വിഭാഗത്തിന്റെ വോട്ട് അധികവും ഇങ്ങനെ ഈ ലീഗിന്റെ ഭാഗത്തേക്ക് പോകുന്ന ചിലപ്പോ ഈ ലീഗിന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ LDF, പക്ഷേ ഇപ്പൊ അധികം ഭാഗവും ലീഗിന്റെ ഭാഗത്തേക്ക് പോകുന്നതാണ് ലീഗ് ജയിക്കുന്നത്. നിഷ്പക്ഷ വിഭാഗം ഒരുമിച്ച് ചിന്തിക്കുകയാണ്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ ജയിച്ചു കയറുന്നത് LDF ആകുമ്പോൾ, അത് മാത്രമല്ല ഇദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ഇടതുപക്ഷവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അട്ടപ്പാടിക്ക് പുറമേയുള്ള ഭാഗങ്ങളായ തെങ്കര വരെയുള്ള ഭാഗത്ത് അദ്ദേഹത്തിന് സ്വാധീനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് കണ്ടതാണ് നമ്മൾ അദ്ദേഹത്തോട് നേരിട്ട് പോയി സംസാരിക്കുകയും ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും അത് തള്ളുകയോ കൊള്ളുകയോ ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം വളരെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി മറിഞ്ഞ സംഭവം എന്ന് പറയുന്നത്, ഇവിടെ മണ്ണാർക്കാട് നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല വരുന്നതെങ്കിൽ ഞാൻ ഉണ്ടാവും, ഞാൻ ആ കാര്യം പരിഗണിക്കും, ഞാനവിടെ സ്ഥാനാർത്ഥി.
നമുക്കറിയാം, മുസ്ലിം ലീഗിൽ രണ്ട് വിഭാഗമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒന്ന് ഷംസുദ്ദീൻ വിഭാഗം, അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ഈ പ്രാദേശികവാദം ഉന്നയിക്കുന്ന കുറച്ച് ആളുകളാണ് ഉള്ളത്. അപ്പൊ ഈ പ്രാദേശികവാദം ഉന്നയിക്കുന്ന ആളുകളിൽപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് ഫായിദ ബഷീറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഈ പറയപ്പെട്ട ആളെ എത്താനുള്ള ഒരു കാരണം?
അല്ല, അദ്ദേഹം ഒരിക്കലും അങ്ങനെ സമ്മർദ്ദം തന്നെ തോന്നില്ല. കാരണം ഈ ഈ ഈ വിഷയം വരുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ അടുപ്പുള്ള വ്യക്തിയാണ്. കാരണം സമയത്ത് ഉണ്ടാകുന്ന നമ്മൾ സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഇതിനു മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, മണ്ണാർക്കാട് നിന്ന് ഒരാൾ വേണമെന്ന് അദ്ദേഹം എന്നോട് മുൻകൂട്ടി പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോ പറയുന്ന ഒരു കാര്യം നമ്മള് തുറന്നു നോക്കേണ്ടത് കോട്ടോപ്പാട് അസംതൃപ്തരുണ്ട് ലീഗിൽ, പ്രാദേശിക അത് നല്ലൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ വോട്ടൊക്കെ വരുന്നത് ഇദ്ദേഹത്തിലേക്ക് മാറിയ ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹം ഒരു അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനല്ല, അദ്ദേഹം അടിയുറച്ച ലീഗുകാരനല്ല, എന്നല്ല പ്രിയപ്പെട്ടവനാണ്. അങ്ങനെയുള്ള വോട്ട് വരുമ്പോൾ ഇവരൊക്കെ ഈ വോട്ടുകൾ, അസംതൃപ്തരായ വിഭാഗത്തിന്റെ വോട്ടുകൾ മൊത്തത്തിൽ ഇദ്ദേഹത്തിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അലനല്ലൂർ പ്രശ്നമുണ്ട്, അലനല്ലൂരത്തെ വോട്ട്, കൊട്ടപ്പാടം വോട്ട്, ഈ ഭാഗങ്ങളൊക്കെ അസംതൃപ്തരുണ്ടല്ലോ. അപ്പൊ ഈ അസംതൃപ്ത വോട്ട് മൊത്തം അദ്ദേഹത്തെ മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം പറയുന്നത്, ഞാൻ ഇവിടെ എന്താണ് മണ്ണാർക്കാട് മണ്ഡലത്തിൽ ആൾ വരുന്നതെങ്കിൽ ഞാൻ ഉണ്ടാവില്ല എന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. മണ്ണാർക്കാട്ടിലാണെങ്കിൽ അദ്ദേഹം ഉണ്ടാവില്ല. മണ്ണാർക്കാട് പുറത്തുള്ള ഷംസുദ്ദീനോ അല്ലെങ്കിൽ പുറത്ത് വേറെ ആരെങ്കിലും വരികയാണെങ്കിൽ അദ്ദേഹം മത്സരരംഗത്തുണ്ടാവും.
ഈ മുസ്ലിം ലീഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണക്കാട് എന്നൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലാ കാലത്തും കണ്ടുവന്നിട്ടുള്ളത്. ഏത് ഭാഗത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. പാണക്കാട് നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ അങ്ങനെയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അത്തരത്തിലൊരു സംവിധാനം ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ ഒരു സർവസമ്മതന്റെ കടന്നുവരവിനെ എത്രത്തോളം ഈ അസംതൃപ്തർ, ലീഗിനുള്ളിലെ അസംതൃപ്തർ എങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളുക?
അല്ല, നമ്മൾ ഈ പറഞ്ഞതിൽ കൂടി നമുക്ക് കൂട്ടിപ്പറയാൻ കാര്യങ്ങളുണ്ട്. കാരണം തങ്ങളെയും കുഞ്ഞാമ സാഹിബിനെയും കണ്ടിട്ടുണ്ട് പലരും, അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അവരുടെ റിക്വസ്റ്റ് പരിഗണിക്കാതെ ഒഴിവാക്കി വിടുന്ന പറയുമ്പോൾ അത് വേദന ഉണ്ടാവും ചില ആളുകൾക്ക്. കാരണം അദ്ദേഹത്തെ പോയി കാണുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും മൂന്ന് ടേം ആയിട്ട് ഇവിടെ പുറത്തുനിന്ന ആളാണ് MLA, അല്ലെങ്കിൽ ഷംസുദ്ദീൻ MLA എന്നുള്ളത് മണ്ണാർക്കാട് പുറത്തുള്ള ആളാണ്, ഇപ്രാവശ്യം ഞങ്ങൾക്ക് വേണം എന്ന റിക്വസ്റ്റ് കൊടുത്തിട്ട് അത് തള്ളുക എന്ന് പറയുമ്പോൾ അതൊരു വേദനയാണല്ലോ.
പക്ഷേ ഈ ഷംസുദ്ദീനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഷംസുദ്ദീൻ ഇവിടെ ഒരു മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പൊതു ആളുകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സർവ്വസമ്മതനാണ്.
അത്
മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സർവ്വസമ്മതനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, നമ്മുടെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ലീഗിന്റെ ഉള്ളിലെ വിഷയം എന്ന് പറയുന്നത് ലീഗിൻ പ്രാദേശികവാദം ശക്തമായി വരികയാണ്. എത്രത്തോളം ഒരു നല്ലൊരാളാണെങ്കിൽ പോലും മണ്ണാർക്കാടിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വേണം എന്നുള്ള ചർച്ചകൾ ഇപ്പൊ നമ്മൾ ഒരാൾ സംസാരിച്ച പറഞ്ഞത് മുമ്പ് ഈ മണ്ണാർക്കാട് നിന്നുള്ള ആളുകൾ ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്തു. കാരണം ഷംസുദ്ദീൻ വരുന്നതിന് മുമ്പ് മണ്ണാർക്കാട് ഓരോരുത്തരും അവനവന് വേണ്ടി എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്ത ആ സാഹചര്യം ഇപ്പൊ ഷംസുദ്ദീൻ എതിരാന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മുമ്പ് സാഹചര്യം അവർ തമ്മിലാണെങ്കിൽ ഇപ്പൊ അവർ ഒറ്റക്കെട്ടായി നിന്നിട്ട് ഷംസുദ്ദീനെതിരെയാണ് അവർ പട നയിക്കുന്നതെന്നുള്ള സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ ഷംസുദ്ദീനെ നമുക്ക് വേണ്ടാന്ന രീതിയിലേക്ക് അവരുള്ള ചർച്ച വരുന്നുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇപ്പൊ നമുക്കറിയാം ചില ഭാഗങ്ങളിൽ എന്താണ് ഷംസുദ്ദീൻ സർവസമ്മതനാണ് എന്ന് താങ്കൾ പറയുമ്പോൾ പോലും ഇവർക്ക് വേണ്ടിയിട്ട് ചില ഇവര് എന്താണ് നമുക്ക് പ്രാദേശികമായ ഒരു നേതാവ് വേണം എന്നുള്ള ചിന്തയ്ക്ക് പുറമെ അങ്ങനെ ചിന്തക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി നിന്നാ പറയാൻ പറ്റില്ല.
അല്ല, ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോഴും ഈ പറയപ്പെട്ട ഈ പ്രാദേശികവാദം ഉന്നയിക്കുന്ന ആളുകളുടെ കൂടെ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഈ ഷംസുദ്ദീന്റെ കൂടെ ആളുകളുണ്ട്.
കാരണം ഇങ്ങനെ അതെ മത്സരം കടുപ്പം പറയുന്നതും കാരണം നമുക്കിപ്പോ പഠിക്കാൻ പറ്റില്ല ആരും. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നത് ഇദ്ദേഹത്തിന് വോട്ട് മറിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതായത് പുതുതായി വരുന്ന ഒരു ആള്, അതായത് ഇനി വരാൻ പോകുന്ന ഒരു ഷംസുദ്ദീൻ ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന ഒരാള്,
ഇയാൾക്ക് വോട്ട് മറിക്കാനുള്ള കഴിവുണ്ട് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് നമ്മൾ പറയുന്നത്. കാരണം ഇദ്ദേഹം മത്സരരംഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് വോട്ട് മറിക്കാനുള്ള കഴിവുണ്ട്. അതെന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിന് പുറമേ അല്ല, നമ്മൾ നിഷ്പക്ഷം എന്നറിയില്ലേ. ഇപ്പൊ ലീഗിന്റെ രാഷ്ട്രീയം, CPMന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവിടെ അവർ രാഷ്ട്രീയ അണികളും അങ്ങനത്തെ ആളുകളുണ്ട്. അതിന് പുറമെ നിഷ്പക്ഷ വിഭാഗമുണ്ട്. ഇവരുടെ വോട്ടാണ് ഗതി നിർണ്ണയിക്കുന്നത്. ഈ വോട്ട് തങ്ങൾ പറഞ്ഞാലും അതേപോലെ തന്നെ CPMന്റെ ആൾ പറഞ്ഞാലും എങ്ങോട്ടാ പോകണമെന്ന് അവരെ തീരുമാനിക്കുക. അപ്പൊ ആ വോട്ടുകളിൽ വലിയ തോതിലേക്ക് ഈ ഇദ്ദേഹത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യത മുമ്പിൽ കാണുന്നുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടും അദ്ദേഹം ഒരു പൊതു സ്വീകാര്യനാണ്. നമുക്ക് ഏറ്റവും പൊതു സ്വീകാര്യ അദ്ദേഹത്തിന്റെ വാക്ക് അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡ് പോലെ ഒരു പൊതു സ്വീകാര്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എപ്പോഴാണ് ഇറങ്ങുക? നമുക്ക് അദ്ദേഹം ഒരിക്കലും അത് സ്ഥാനാർത്ഥി എന്ന് പറയുന്നില്ല. പക്ഷെ സ്ഥാനാർത്ഥി ആവണമെങ്കിൽ ആ സ്ഥാനാർത്ഥിയാവും. ആ സ്ഥാനാർത്ഥിയാവും. പക്ഷെ ഞാൻ അങ്ങനെ മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി, അപ്പൊ അദ്ദേഹം ഒരു മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഒരു സ്ഥാനാർത്ഥി ആവാന്ന് അതിലൊരു ഇതുണ്ടല്ലോ, മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇറങ്ങുന്നു സ്ഥാനാർത്ഥി.
മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഒരു സ്ഥാനാർത്ഥി.
അത് മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഞാൻ പറയാം, നമ്മളിപ്പോ ഒരു സമ്പത്ത് ഇറങ്ങുമ്പോൾ മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം ഇനിയും തുടർന്ന് പോകും. ഷംസുദ്ദീൻ കഴിഞ്ഞാൽ നാളെ വേറൊരാൾ വരും, അത് സംഭവിക്കാൻ പാടില്ല. മണ്ണാർക്കാട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇറങ്ങാൻ ഒരു പരിവേഷം ഉണ്ടാക്കാൻ അദ്ദേഹം അതിൽ ചിലപ്പോൾ വോട്ട് ഗുണം
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇടതുപക്ഷത്തിന്റെ വോട്ട് വലിയൊരു നിർണായകമാണ്. ഇദ്ദേഹം സ്വതന്ത്രനായിട്ട് നിന്നാൽ പോലും ഇടതുപക്ഷത്തിന്റെ വോട്ട് എത്രത്തോളം ഇദ്ദേഹത്തിന് ലഭിക്കും എന്നുള്ളത് വലിയൊരു മുസ്ലിം ലീഗിന്റെ ഉള്ളിൽ വലിയൊരു വിള്ളൽ വീഴ്ത്താൻ കഴിയുമെന്ന് പറയുമ്പോഴും ഇടതുപക്ഷത്തിന്റെ വോട്ട് ഇദ്ദേഹത്തിന് സ്വരൂപിക്കാൻ കഴിയും.
അല്ല, ഇടതുപക്ഷത്തിന്റെ വോട്ട് എന്ന് പറയുന്നത് നമുക്ക് മെമ്പർമാർ എത്രയുണ്ട്, ആ വോട്ടും ആ കറക്റ്റ് വോട്ട് അതൊക്കെയാണ്. പിന്നെയുള്ള അനുഭാവികളൊക്കെയാണ്. അപ്പൊ അനുഭാവികൾ നോക്കുന്നത് ആരാണ് വന്നാലാണ് മെച്ചം, മണ്ണാർക്കാടിന് ആരും വന്നാലും മെച്ചം എന്നാ ചിന്തിക്കുക. അപ്പൊ ഇങ്ങനെ ഒരാൾ വരും, മണ്ണാർക്കാട് എന്ത് ഗുണമുണ്ട് എന്ന് ചിന്തിക്കും ആൾക്കാർ. ഇങ്ങനെ ഒരാളാണ് MLA ആവുന്നതെങ്കിൽ മണ്ണാർക്കാട് എന്ത് ഗുണമുണ്ടെന്ന് ചിന്തിക്കും. അങ്ങനെ ഗുണമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അടിയുറച്ച CPM-മാരല്ല, അതിന് പുറമേയുള്ള അനുഭവം, ഇങ്ങനെ ഒരാൾ വന്ന മണ്ണാർക്കാടിന് ഗുണമുണ്ടോ, ഇടതുപക്ഷം ഇങ്ങനെ ഒരാളാണ് വരുന്നെങ്കിൽ എന്ത് ഗുണമുണ്ടെന്ന് മനസ്സിൽ ചിന്തിക്കുകയും അതോടൊപ്പം തന്നെ ഇവർക്ക് ഇയാൾക്ക് വേണ്ടി പൊതുവെ നന്നാവില്ലേ, കാരണം ഇദ്ദേഹം കുറച്ചും MLA ആകുമ്പോൾ നമുക്കൊരു ഗുണമുണ്ടാവും, അല്ലെങ്കിൽ ഇദ്ദേഹം പ്രവർത്തന പാരമ്പര്യമുണ്ട്, പാരമ്പര്യം പ്രവർത്തിച്ചാൽ ഗുണമുണ്ടാവും, മണ്ണാർക്കാടിന് ഗുണമുണ്ടാവും, പല കാര്യങ്ങൾ ഇടപെടാൻ ഇതിന് കഴിയുന്നുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇദ്ദേഹത്തിന്റെയൊക്കെ വോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
CPM അല്ല, ഇടതുപക്ഷം.
അത് ഏത് വോട്ട് വേണമെങ്കിലും അറിയാം.
എന്നാൽ CPI തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചയിലേക്ക് കടക്കാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്.
CPI ഇപ്പൊ ഇങ്ങനെ എന്താണ് മണ്ണാർക്കാട് പിടിച്ചെടുക്കാൻ ഇങ്ങനെ തന്ത്രം പ്രയോഗിക്കണമെങ്കിൽ ഇത് പാർട്ടിയും
അല്ല, ഇദ്ദേഹം നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കാനാണ് സാധ്യത?
ഇദ്ദേഹത്തെ ഇടതുപക്ഷം പിന്തുണയ്ക്കുകയാണ്. അദ്ദേഹം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാവില്ല. ഇദ്ദേഹം ഇടതുപക്ഷ പിന്തുണയോട് കൂടിയിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷം MLA ആണല്ലോ. അദ്ദേഹം അവിടെ നിയമസഭയിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷത്തോടെ കൈവെക്കുള്ളൂ. പക്ഷെ അത് ഇതൊക്കെ ഒരു ഫാക്ട് എന്ന് പറയുന്നത് ഇവിടെ ആരാണ് ലീഗ് സ്ഥാനാർത്ഥി എന്നുള്ളത്. ഈ സ്ഥാനാർത്ഥി ആരാണ് സ്ഥാനാർത്ഥി? അദ്ദേഹത്തിന്റെ ആണ് അവിടെ നമ്മുടെ മണ്ണാർക്കാട് നിന്നുള്ള ആളാണോ, ഷംസുദ്ദീൻ ആണോ, അല്ല മണ്ണാർക്കാട് പുറത്തുള്ള ആളാണോ? അതാണ് ഇവിടെ ഫാക്ട് വരുന്നത്. മണ്ണാർക്കാട് നിന്നുള്ള ആളാണ് അദ്ദേഹം ഉണ്ടാവില്ല മത്സരത്തിനകത്ത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പുറത്തേക്ക് വരാത്തത്.
ഷംസുദ്ദീൻ ആണെങ്കിൽ പോലും ഷംസുദ്ദീന്റെ ഈ സാധ്യത നമ്മൾ മണ്ണാർക്കാട് തള്ളിക്കളയാൻ കഴിയാത്തൊരു സംഭവം തന്നെയാണ്.
അതെ.
ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഷംസുദ്ദീൻ ആണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് വലിയ വലിയ സ്കോപ്പ് ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് ഇദ്ദേഹം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പ് കിട്ടിയ പോലെയാണ് നമ്മൾ ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം മണ്ണാർക്കാടിന് ഷംസുദ്ദീൻ മത്സരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാവും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്.
എന്തായാലും മണ്ണാർക്കാട് വലിയൊരു മത്സരം തന്നെ നടക്കുമെന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. മണ്ണാർക്കാട് ഷംസുദ്ദീന്റെ സാധ്യത തള്ളിക്കളയുന്നില്ലെങ്കിൽ പോലും വലിയ ഈ പ്രാദേശികവാദം ഉന്നയിക്കുന്നവർക്കൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ലീഗിലെ പല ആളുകളും സ്ഥാനാർത്ഥിയാവാൻ താല്പര്യപ്പെട്ടു വരുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതെല്ലാം എങ്ങനെയാണ് മണ്ണാർക്കാട് എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക എന്നുള്ളത് വലിയ രൂപത്തിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് അബ്ദുൽ ഹാദി അറക്കലാണ്. ഞാൻ അർഷ.